നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ പ്രധാനമായിട്ടും ചർച്ചാ വിഷയമായി പോകുന്ന ഒരു സബ്ജക്റ്റാണ് മെക് സെവൻ. മെക് സെവൻ എന്ന വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ നടത്തിയിട്ടുള്ള സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ പി മോഹനൻ എന്ന് പറയുന്ന ഒരു നേതാവ് ഉള്ള ബ്രാഞ്ച് സമ്മേളനത്തിനിടയ്ക്ക് വെച്ച് ഇതുപോലുള്ള മെക് സെവനെ കൂട്ടിച്ചേർത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു വർഗീയ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ തീവ്രവാദ പശ്ചാത്തലത്തിലൊക്കെ ഈ ജമാഅത്ത് ഇസ്ലാമിയെയും എസ് ഡി പി ഒക്കെ കരുവാക്കിക്കൊണ്ടൊക്കെ ഇതിനെ വ്യാഖ്യാനിച്ച് മെക് സെവനെ തീവ്രവാദ ഒരു സംഘടനയാക്കി രൂപീകരിക്കാനൊക്കെ ശ്രമിച്ച പി മോഹനൻ ആ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഇതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം സംസാരിച്ചതാണ്, ആധികാരികമായിട്ട് തന്നെ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. ഇപ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളത് ഈ മെക് സെവനെ പറ്റിയിട്ട് കഴിഞ്ഞ മാസം അവിടെയുള്ള ബ്രാഞ്ച് സമ്മേളനത്തിൽ പ്രസംഗിച്ച പി മോഹനൻ എന്ന നേതാവ് ഇതിനുശേഷം ഇത് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു എന്താണ് ഒരു കാര്യമായിട്ട് മാത്രം ചിലർ കണ്ടുപോയെങ്കിൽ എ പി വിഭാഗക്കാർ, നമുക്കറിയാം മലപ്പുറം കോഴിക്കോട് കേന്ദ്രീകരിച്ചൊക്കെ ഒരു കൂടുതലായിട്ട് മുസ്ലിം വിഭാഗക്കാരെയൊക്കെ നിയന്ത്രിക്കുന്നത് കാന്തപുരം വിഭാഗമാണ്. അപ്പോൾ എ പി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചില ആളുകൾ എസ് വൈ എസിൻ്റെ എന്താണ് അവരുടെ ഒരു പ്രത്യേക ഒരു കൂട്ടായ്മ, എസ് വൈ എസ് കൂട്ടായ്മയിലുള്ള ചില നേതൃത്വങ്ങൾ ഈ പറയുന്ന മെക് സെവനെതിരെ എന്താണ് കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പോസ്റ്റുകളും മറ്റുമൊക്കെ ഇടുന്ന കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ പി മോഹനൻ പറഞ്ഞ ഈ കാര്യത്തെ, ഇത് ഈ മെക് സെവൻ തീവ്രവാദ പരിപാടി നടത്തി വരികയാണെന്ന് പറഞ്ഞ കാര്യത്തെ ഇത് ഏറ്റെടുത്ത S Y S S Y S ഏറ്റെടുത്തതും അതേ രീതിയിലാണ് എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ എന്താണ് വ്യാഖ്യാനിച്ച് മുന്നോട്ട് പോകുന്നത്. എസ് വൈ എസ് ഇതിനെ ഏറ്റെടുത്തതും എ പി വിഭാഗം ഇതിനെ ഏറ്റെടുത്തതും മറ്റൊന്നും കൊണ്ടിട്ടല്ല. ഈ മെക് സെവനിലെ ഇപ്പോൾ നൂറുകണക്ക് ശാഖകളാണ് ഇപ്പോൾ മലബാർ ഈ മലപ്പുറം കോഴിക്കോട് ഏരിയകളിലൊക്കെ ആയിട്ട് ഇതുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഇരുപത് മിനിറ്റ് നീർക്ക നീണ്ട ഈ ഒരു വ്യായാമ ചടങ്ങ്, ഈ ഒരു പരിപാടി, ഈ പരിപാടിയിലേക്ക് ധാരാളം സ്ത്രീകൾ ധാരാളം സ്ത്രീകൾ ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു ഭാഗം. ഈ സ്ത്രീകൾ എത്തുന്നതിനെ ആണ് വിമർശിച്ചുകൊണ്ട് എ പി വിഭാഗം രംഗത്ത് വന്നത് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാകുന്നത്. അപ്പോൾ ഇതിനെ തീവ്രവാദമായിട്ട് ഒന്നുമല്ല എസ് വൈ എസും എ പി വിഭാഗവും കണ്ടിരിക്കുന്നത്. അവർ അവരുടെ മതമൗലിക ചട്ടങ്ങളുടെ അകത്ത് നിന്നുകൊണ്ട് നോക്കിയപ്പോൾ അവർക്കൊരു വ്യൂ കിട്ടിയത് ഈ സ്ത്രീകളെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഇതിൽ സ്ത്രീകൾ ഉൾപ്പെടുന്നതും സ്ത്രീകൾക്ക് എന്താണ് ഇസ്ലാമിലുള്ള വിധിയും പുറത്തിറങ്ങുന്നതിനെക്കുറിച്ചും അന്യ പുരുഷന്മാരെ കാണുന്നതിനെക്കുറിച്ചുള്ള വിധിയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന എ പി എ പി വിഭാഗം ഇതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നത് എന്നുള്ളതാണ്. ഇതിനെ നല്ല രീതിയിൽ ഈ നമ്മുടെ ഇടതുപക്ഷവും ബി ജെ പിയും ഒക്കെ നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. കാരണം എ പി വിഭാഗം എടുത്തിരിക്കുന്നത് ഈ പറയുന്ന മെക് സെവൻ അത് എസ് ഡി പി ഐയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ അത് എ പി വിഭാഗം അങ്ങനെയാണ് കരുതിയിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങൾ തന്നെ ഈ തീവ്രവാദത്തിനെ ഇങ്ങനെ വ്യാഖ്യാനിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് എസ് വൈ എസും കൂടി പറഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ എ പി വിഭാഗം കൂടി പറഞ്ഞതുകൊണ്ട് ഇത് ഉള്ളത് തന്നെയാണ്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ നാഷണൽ ലെവലിൽ വലിയ രീതിയിൽ അടിക്കുറിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു എന്താണ് കോളിളക്കം ഉണ്ടാക്കണമെന്നൊക്കെ കരുതിക്കൂട്ടിയുള്ള ഒരു പരിപാടിയാണ് ഈ നടന്നു പോകുന്നത്. ഇവിടെ എ പി വിഭാഗം നടത്തി വരുന്നത് സ്ത്രീകളുടെ എന്താണ് ഇതിലേക്ക് കടന്നു വരക്കത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ നോക്കി കണ്ട് പറയുന്നത്. നമുക്കറിയാം, ഈ പറയുന്ന മെക്സവന്റെ നേതൃത്വത്തിലിരിക്കുന്ന പല എന്താണ് ലീഡർഷിപ്പിലുള്ളവരും പറയുന്ന ഒറ്റ കാര്യം ഇതാണ്, അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, ആരോഗ്യപരമായിട്ട് അതിനെ നമുക്ക് അധിക നാൾ ജീവിക്കാനായിട്ട് എന്താണ് മെക്സവന്റെ കീഴിലുള്ള ഏഴ് തരം വ്യായാമം, ആ ഒരു വ്യായാമം ഇരുപത് മിനിറ്റിനുള്ളിൽ തീർക്കുക. ആ വ്യായാമം ദിനം പ്രതി ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളാണ് അവിടെ അവിടെ സൂചിപ്പിക്കുന്നത്. ഇതിൽ എനിക്കിതിനെ ഒരു വ്യൂവിലും കാണാൻ സാധിക്കുന്നില്ല, ഇത് ജസ്റ്റ് ഒരു വ്യായാമ രീതിയായിട്ട് മാത്രമേ ഇത് കാണാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ ഈ എ പി വിഭാഗം ഇത് സ്ത്രീകളുടെ സുരക്ഷയെ പറ്റിയിട്ടും സ്ത്രീകൾക്ക് ഇസ്ലാം മതത്തിൽ എന്ത് ഏത് വിധിയിലാണ് ഉള്ളത്, ആ വിധിയെ നോക്കിക്കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് എ പി വിഭാഗം അവിടെ നോക്കിക്കണ്ടത്. എന്തായാലും സി പി എം ചെയ്തിരിക്കുന്നത്, പി മോഹൻ എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ചെയ്തിരിക്കുന്നത് ഇത് ബി ജെ പിക്കും സംഘപരിവാറിനും ആർ എസ് എസിനൊക്കെ അടിക്കാനായിട്ട്, കേരളത്തിനെ അടിക്കാനായിട്ടുള്ള ഒരു ആയുധം പണിഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. അദ്ദേഹമാണ് ഇതിൻ്റെ തുടക്കം, ഇതിന് തിരി തെളിയിച്ചത്. കഴിഞ്ഞ മാസമായിരുന്നു ബ്രാഞ്ച് സമ്മേളനത്തിലാണ്, ഏരിയ സമ്മേളനത്തിലോ മറ്റോ ആണ് ഇത് എന്തായാലും പ്രസംഗിക്കുന്നത്. ഈ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയിലുള്ളവരൊക്കെ അതിലുണ്ട്, അവരൊക്കെ തീവ്രവാദ പ്രവർത്തകരല്ലേ, അപ്പം ആ എന്താണ് മെക്സവനും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പ്രവർത്തനം അടിയുറച്ചു പോകുന്ന സംഘടന ഒരു കൂട്ടായ്മയല്ലേ എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കാനുള്ളത്, എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം നിരോധിച്ച സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിലെ മുമ്പ് പ്രവർത്തിച്ച ഒരാൾ ഇപ്പോൾ അയാൾക്ക് എവിടെയെങ്കിലും പ്രവർത്തിച്ചുകൂടാ എന്നുണ്ടോ? അതൊരു വലിയ രീതിയിലുള്ള ചോദ്യമാണ്. അത് ഇത് ഇതുവരെയ്ക്കും ആരും ചോദിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എ പി വിഭാഗക്കാരുടെ ഭാഗം ഇതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു അവരുടെ കാര്യത്തിലാണ് അവർ എ പി വിഭാഗം എതിർത്തുകൊണ്ടൊരു നിലപാട് അറിയിച്ചിരിക്കുന്നത്. അല്ലാതെ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനോ അല്ലെങ്കിൽ മെക് സെവൻ ഒരു തീവ്രവാദ സംഘടനയാക്കി മാറ്റാനോ ഒന്നുമല്ല എ പി വിഭാഗം നോക്കിയത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതിനൊന്നും അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.